Vadakara മണിയൂരിൽ ഡോക്ടർക്ക് നേരെ അക്രമം. അട്ടക്കുണ്ടുകടവിലെ സ്വകാര്യ ക്ലിനിക്കിലെ ഡോക്ടർ ഗോപകൃഷ്ണനെയാണ് ആറംഗ സംഘം ആക്രമിച്ചത്. രണ്ട് നഴ്സുമാർക്കും പരിക്കേറ്റു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഡോക്ടർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആറംഗ സംഘം ക്ലിനിക്കിലേക്ക് ഇരച്ചെത്തി ഡോക്ടറുടെ മുറിയിൽ കയറി ആക്രമിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. വ്യക്തിപരമായ വിഷയങ്ങളാണ് സംഭവങ്ങൾക്ക് പിന്നിലെന്നാണ് കരുതുന്നത്.
മണിയൂർ അട്ടക്കുണ്ട് കടവിൽ കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തിലധികമായി നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ക്ലിനിക്കാണ് എലൈറ്റ്. ഇവിടെ 8 ഡോക്ടർമാർ ഉൾപ്പെടെ 25ഓളം ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. 6 പേർ ഉൾപ്പെടുന്ന ഒരു അക്രമി സംഘം ഈ ആശുപത്രിയിലേക്ക് കയറി ഇവിടെ ആശുപത്രിൻ്റെ തുടക്കം മുതൽ പ്രവർത്തിച്ചു വരുന്ന ദിപു കൃഷ്ണ എന്ന് പറയുന്ന ഡോക്ടറെ മാരകമായി ആക്രമിച്ചു. അയാൾ അബോധാവസ്ഥയിൽ മെഡിക്കൽ കോളേജിലാണ്. 3 നഴ്സുമാർക്ക് ഇവിടുന്ന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ മണിയൂരിൻ്റെ ചരിത്രത്തിലില്ലാത്ത ആക്രമണമാണ് പ്രത്യേകിച്ച് ഒരു ആശുപത്രിക്ക് നേരെ ഉണ്ടായത്. ഇതിൽ നാട്ടുകാർ വലിയ രൂപത്തിലുള്ള പ്രതിഷേധമുണ്ട്. അവിടെ പ്രകടനവും പരിപാടിയൊക്കെ നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് ശക്തമായ നടപടി, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കാത്ത രൂപത്തിലുള്ള ശക്തമായ നടപടിയാണ് ഇക്കാര്യത്തിൽ നാട്ടുകാരുടെ പ്രധാന ആവശ്യം. ഈ അക്രമികളുടെ കയ്യിൽ കത്തി ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുണ്ടായിരുന്നു. ഈ പ്രഷർ യന്ത്രം ഉപയോഗിച്ചാണ് തലക്ക് കുത്തിയത്. ഡോക്ടറെ തലേന്ന് രക്തം വാർന്നുകയും ഇപ്പോൾ അബോധാവസ്ഥയിലാണ് ഡോക്ടർ മെഡിക്കൽ കോളേജിലുള്ളത്. കൊയിലാണ്ടി കൊണ്ടുപോയി കൊയിലാണ്ടിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്താണ്, സ്കാൻ ചെയ്യാണ്. ഡോക്ടറെ അപകടനില തരണം ചെയ്തിട്ടില്ല.
പയ്യോളി പോലീസ് കേസെടുത്തു.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.